ഇനി നമുക്ക് ഈസ്റ്റർ ആയിട്ട് ചിക്കൻ കറിയൊക്കെയാണ് നമ്മൾ കൊടുക്കണത്. അപ്പൊ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ. ഇത് നമ്മുടെ ഒരു ബ്രാൻഡാണ് പോക്കോ കേരളം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ തന്നെയാണ് അതിന്റെ മാനുഫാക്ചറിങ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെയുള്ള വരുമാനത്തിൽ നിന്നാണ് ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കുന്നത്. അല്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് ഇതിൽ നമ്മൾ സവാള, പച്ചമുളക്, സ്വല്പം ഉപ്പിടണം. ഇത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് അരച്ചാണിത്. അതും കൂടി ഇതിലേക്ക് ഇടുക. കുറച്ച് മുളക് പൊടി ഇടണം. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ്. അപ്പൊ അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഒരു സ്പൂൺ ഗരം മസാല ഇതിൽ ചേർക്കണം. ചിക്കൻ മസാല ഇതിൽ നമ്മൾ ആഡ് ചെയ്യണം. ചിക്കൻ ആഡ് ചെയ്യണം. അപ്പൊ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ ചിക്കൻ മസാല, മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ഉണ്ട്. മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് ഉരുളൻ പുഴുങ്ങിയാണ്. അപ്പൊ അത് ഇതിലേക്ക് ഇടണം. വേവിച്ച് ഇട്ട ഉരുളാണ്. അപ്പൊ ഇതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഇപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട് നല്ല രീതിക്ക്. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. കുറച്ചേരം ഇത് വേവട്ടെ. എന്നിട്ട് നമുക്ക് ടൊമാറ്റോ ജ്യൂസ് അടിച്ചാണ്. അപ്പൊ അത് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇത് പെരിഞ്ചീരം പൊടിച്ചാണ്. അതൊന്ന് ഇതിന്റെ മേളിലേക്ക് ഒന്ന് തൂളി കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം അത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പൊ നല്ല നാടൻ ചിക്കൻ കറിയുടെ ഒക്കെ മണം വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് കൊടുക്കാനുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. നമുക്കിത് ഇന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ ആയുള്ള ചിക്കൻ കറിയും ബാക്കിയുള്ള കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പാക്ക് ചെയ്തുകൊണ്ട് കൊടുക്കാൻ പോയി. ഇന്ന് ഇത്തിരി ലേറ്റ് ആയി. ചിക്കനൊക്കെ മേടിക്കാൻ പോവുകയും സാധനങ്ങളൊക്കെ മേടിച്ച് വന്നെല്ലാം റെഡിയാക്കിയപ്പോൾ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. അപ്പൊ നമ്മളിതെല്ലാം വേഗം പാക്ക് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. നമ്മളപ്പോ ഇന്നത്തേക്കുള്ള എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു, കൊണ്ടുപോവാണ്. ഞാൻ വലിയ സമ്പന്നനൊന്നുമല്ല. അപ്പൊ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു 20 പൊതിയൊക്കെയാണ് നമ്മൾ മാക്സിമം കൊടുക്കാറുള്ളത് ഒരു ദിവസം. ഇത്രയൊക്കെ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. അപ്പൊ കഴിയുന്ന പോലെ ഞാൻ കൊടുക്കുന്നു. എല്ലാവരും വിശപ്പകറ്റണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് അതിനുള്ള സാഹചര്യമൊന്നുമില്ല. അപ്പൊ നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഞാൻ കൊടുക്കും. നമ്മൾ കഴിയാവുന്നതും ദിവസവും കാണുന്ന ആൾക്കാർക്ക് തന്നെയാണ് കൊടുക്കാൻ തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് കൊടുത്താൽ അവരുടെ വിശപ്പൊന്നും കഴിയില്ല. അപ്പോൾ ദിവസവും അവർക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ്. നമുക്ക് പല സമയത്തും നമ്മുടെ വണ്ടി ചവിട്ടാൻ പറ്റാറില്ല. പുറകെ വരുന്ന ആൾക്കാർ ഭയങ്കര ധൃതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പോയപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇന്ന് നമ്മളെല്ലാവർക്കും കൊടുത്തു ഭക്ഷണം. ഇനി ഈസ്റ്റർ ആയതുകൊണ്ടിട്ട് ഒരാളെയും വിഷമിപ്പിച്ചില്ല. എല്ലാവർക്കും നമ്മൾ ആഹാരം കൊടുത്തു. ഒരാളെപ്പോലും നമ്മൾ കൈനീട്ടി ഒരാൾക്ക് പോലും ആഹാരം കൊടുക്കാണ്ടിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും സന്തോഷമായിട്ടുണ്ട് നമ്മളിന്ന് ഫുഡ് കൊടുത്തപ്പോൾ ചിക്കൻ കറിയൊക്കെ കൊണ്ടിട്ട്. എൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ കൂട്ടത്തിൽ നിന്ന് വന്നു, അതിലൊക്കെ സന്തോഷമുണ്ട്, എല്ലാത്തിനും സപ്പോർട്ടാണ്. പിന്നെ ഒത്തിരി ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഈസ്റ്ററാണ്, അവരുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.